ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വിധവാ പെൻഷൻ ഗുണഭോക്താക്കളും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കളും എല്ലാ വർഷവും ഹാജരാക്കുന്ന പുനർവിവാഹിത അല്ലെങ്കിൽ വിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം ഈ വർഷം ഹാജരാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. എല്ലാ വർഷവും ഹാജരാക്കുന്നവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടാവും. പുതുതായി വന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാണ്, പുതുതായി പെൻഷൻ വാങ്ങാൻ തുടങ്ങിയ ആളുകൾക്ക് വേണ്ടി. അതായത് ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് സമർപ്പിക്കേണ്ടത്. പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി. അങ്ങനെ ഈ വർഷം 2025 സെപ്റ്റംബർ 30 വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അപ്പോൾ ആർക്കെല്ലാം ഹാജരാക്കണം എന്നെല്ലാം നമ്മൾ പഞ്ചായത്തിലെല്ലാം ചെന്നാൽ ലിസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വാർഡ് മെമ്പർമാർ വഴിയെല്ലാം ഇത് നമ്മളിലേക്ക് എത്തും. അപ്പോൾ ആ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടെങ്കിലാണ് നമ്മൾ ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടത്. ഈ പെൻഷനുകൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾ താൻ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഗസറ്റഡ് ഓഫീസറുടെ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിൽ കുറയാതെയുള്ള റവന്യൂ അധികാരികൾ നൽകുന്ന സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. 60 വയസ്സിന് മുകളിലുള്ളവർ ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. പുനർവിവാഹിത അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന ഈ സാക്ഷ്യപത്രം സേവന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനുള്ള സമയം നൽകിയിട്ടുള്ളത് 2026 ജനുവരി 1 മുതൽ 2026 മാർച്ച് 31 വരെയുള്ള സമയമാണ്. ഇതിൽ ഗുണഭോക്താക്കൾ ഓൺലൈനായിട്ടൊന്നും ചെയ്യാനില്ല. ഈ സാക്ഷ്യപത്രം നേരിട്ട് പഞ്ചായത്തിൽ ഹാജരാക്കിയാൽ മതി.
ഇനി നിങ്ങൾക്കത് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നെല്ലാം അറിയാത്തവരാണെങ്കിൽ പഞ്ചായത്തിൽ ചെന്നാൽ മതി. അവിടെ അതിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ടാവും, അതിൻ്റെ കോപ്പി ലഭിക്കും. അത് വാങ്ങി ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസറെ കാണിച്ച് സാക്ഷ്യപ്പെടുത്തി നൽകിയാൽ മതി.
അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഹാജരാക്കണം. അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ താൽക്കാലികമായി തടഞ്ഞു വയ്ക്കും. പിന്നീട് നമ്മളിത് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ.